ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ സാധാരണ എൻ്റെ വീഡിയോസ് ഇത്ര എന്താ പറയുക ഒരു ഹാപ്പി ഫേസോ അല്ലെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ ഞാൻ അങ്ങനെ തുടങ്ങാറില്ല. പക്ഷേ ഏഹ് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് മുമ്പാണ് ഓഫീസ് വിട്ട് ആ, വീട്ടിലേക്ക് എത്തുന്നത്. എത്തിയ ശേഷം തന്നെ നം- ഞാൻ ഡെയിലി നോക്കാറുണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രോമോസോ എന്തെങ്കിലും അപ്ഡേറ്റ്സ് എന്തെങ്കിലുമൊക്കെ ആ, വന്നിട്ടുണ്ടോ, യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നോക്കിയ ഉടനെ തന്നെ എൻ്റെ എൻ്റെ നോട്ടിഫിക്കേഷനിൽ വന്ന് നമ്മളെ ലാലേട്ടൻ്റെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു അടിപൊളി പ്രോമോ തന്നെയാണ്. കാരണം ആദ്യം നമ്മളെ കമ്മിങ് സൂൺ എന്നൊരു പ്രോമോ വന്ന അന്ന് മുതൽ തന്നെ ബിഗ് ബോസ് സീസൺ സെവൻ ഒരു വൻ ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിലായി മാറിയിട്ടുണ്ടെന്നത് യാതൊരു ഡൗട്ടുമില്ല. പിന്നീട് നമ്മൾ കോമണേഴ്സിൻ്റെ ഒരു ആ, ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മൾ ലാലേട്ടൻ തന്നെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു പ്രോമോ ആയിട്ട് നമ്മളെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എ- എത്തിയിരിക്കുകയാണ്. വളരെ എന്താ പറയുക ഒരു ഡിഫറെൻറ്റ്, മൊത്തത്തിലൊരു റെഡ് റെഡ് തീമൊക്കെ പോലെ തോന്നി എനിക്ക്. അതായത് അവസാനം മൊത്തത്തിൽ ആ ബിഗ് ബോസിന്റെ തീമൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതും മൊത്തത്തിലൊരു ഒരു റെഡ് കളർ അത്തരത്തിലുള്ളൊരു ഒരു തീമായിട്ട് തോന്നി. പിന്നെ നമ്മളെ എമ്പുരാൻ, ലാലേട്ടൻ്റെ എമ്പുരാൻ സിനിമയുടെ ഒരുപാട് റെഫറൻസ് ഉണ്ട്. വാട, പിന്നെ അതുപോലെ തന്നെ നമ്മളെ എമ്പുരാൻ സിനിമയിൽ ലൂസിഫറിന്റെ എല്ല് ഒരുപാട് ആ സിനിമയിൽ ത്രൂ ഔട്ടായി പല സ്ഥലങ്ങളിലും പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ലാലേട്ടൻ്റെ നടന്നു വരുമ്പോൾ സീസൺ സെവൻ്റെ ആ സെവൻ എന്നുള്ളൊരു ലോഗോ, ലോഗോ അല്ല സെവൻ എന്നുള്ള ആ ഒരു നമ്പറും അങ്ങനെ ഈ ഒരു പ്രോമോയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, ഒരു വലിയ എക്സൈറ്റ്മെന്റ് തന്നെയാണ് തീർച്ചയായും ബിഗ് ബോസ് സീസൺ സെവൻ. കാരണം ഒരുപാട് റൂമേഴ്സ് നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് പ്രിഡിക്ഷൻ ലിസ്റ്റാണ് ഉദ്ദേശിച്ചത് റൂമേഴ്സ് എന്ന്. കാരണം സീസൺ ആ ഒരു പ്രോമോ, ആദ്യത്തെ പ്രോമോ വന്ന് അന്ന് മുതൽ തന്നെ ഒരുപാട് പ്രിഡിക്ഷൻ ലിസ്റ്റാണ് നമ്മൾ. എന്തായാലും ഇപ്രാവശ്യം ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മൊത്തത്തിലൊരു ഒരു ഗൗരവമുള്ള ഒരു ലാലേട്ടനെയാണ് എന്തായാലും എനിക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിച്ചത്. ബുള്ളറ്റിൽ ഒരു കയറി വരുന്ന ഒരു ഗോഡൗണിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു സ് ഒരു സീനാണ് നമ്മൾ ആ ഒരു പ്രോമോയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ആ പ്രോമോയിലൂടെ നമുക്ക് എന്തായിരിക്കും സീസൺ സെവൻ്റെ തീമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് അതിലൂടെ ഒന്നും മനസ്സിലായിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും ആഴ്ചകളിലൊക്കെ അടുത്തടുത്ത് പുതിയ പുതിയ പ്രോമോസും മറ്റു കാര്യങ്ങളൊക്കെ എന്തായാലും സീസൺ സെവൻ എന്തായിരിക്കും, നമ്മൾക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ ഉള്ള വക എന്ന കാര്യങ്ങളൊക്കെ തന്നെ ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ. എന്തായാലും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇന്ന് ആ, ഇങ്ങനെ ഒരു പ്രോമോ നമ്മളെ ബിഗ് ബോസിൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, അത് ലാലേട്ടൻ്റെ ഒരു പ്രോമോ ഉണ്ടാവും. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എനിക്ക്. തീർച്ചയായിട്ടും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു പ്രോമോ വൻ രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയ കാണുമ്പോൾ തന്നെ മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ രണ്ട് ദിവസം, അതായത് ഈ സാറ്റർഡേ സൺഡേ സംസാരിക്കാനുള്ള ഒരു വകയായി മാറിയിട്ടുണ്ട് നമ്മളെ ലാലേട്ടൻ്റെ ഈ പ്രോമോ. കാരണം ഇനി ഇത് ഡീകോഡ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കാം. എന്തായാലും നിങ്ങൾ ഈ പ്രോമോ കണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ് എത്രത്തോളമാണ്, എന്താണ് നിങ്ങൾ സീസൺ സെവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയണം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank.